പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Police സ്റ്റേഷനിലെ സ്വീപ്പർ തസ്തികയിൽ നിന്നും വിരമിച്ച ജീവനക്കാരിക്ക് പോലീസുകാർ നൽകിയ രാജകീയ യാത്രയയപ്പിന്റെ റീൽസ് വീഡിയോ ശ്രദ്ധയാകർഷിക്കുന്നു. പോലീസുകാരിലൊരാൾ പകർത്തി എഡിറ്റ് ചെയ്ത വീഡിയോ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ് വീഡിയോയിലുള്ളത്. കാളികാവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിരമിച്ച നടുവത്ത് പൊട്ടാലുങ്ങൽ സ്വദേശി തണ്ടുപാറയ്ക്കൽ റസിയയ്ക്കാണ് സി ഐ എം ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. രണ്ടര വർഷം മുമ്പാണ് റസിയ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാളികാവിലെത്തിയത്. സി ഐ പോലീസ് ജീപ്പിലിരുത്തി റസിയയെ നടുവത്തുള്ള വീട്ടിലെത്തിക്കുകയായിരുന്നു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.